എല്ലാവർക്കും നമസ്കാരം.
J M Junction പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം.
ഒരുപാട് കാലത്തിന് ശേഷമാണ് നമ്മളൊരു ലോങ് വീഡിയോ ഇടുന്നത് കേട്ടോ.
തീർച്ചയായിട്ടും.
അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കണം, ഈ ഒരു വിഷയത്തിൽ കൂടുതൽ ആധികാരികമായിട്ട് ഇൻഫർമേഷൻസ് ഗ്യാദർ ചെയ്യണം എന്നുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ വീഡിയോ ഇടുന്നത്.
തീർച്ചയായിട്ടും, അതെ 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 അതെ.
വിഷയം മറ്റൊന്നുമല്ല, ദുബൈയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു വിവാദമാണ് അല്ലെ?
ജി സി സിയിലെ മുഴുവൻ ആളുകൾ വീക്ഷിക്കുന്ന ഒരു സംഭവം, വളരെ ബഹുമാനത്തോടെ ആദരവോടെ കാണുന്ന സാമൂഹ്യ പ്രവർത്തകർക്കെതിരെയുള്ള ചില എന്താ പറയുക ആരോപണങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്.
അതെ
നമുക്കത് അത് മനസ്സുകൊണ്ട് തന്നെ അത് ആ ഇത്തരം വിഷയങ്ങൾ അങ്ങനെ ആവരുതേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്, അല്ലേ?
അതെ, ഉൾക്കൊള്ളാൻ പാ- ഉൾക്ക നമുക്കൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത രീതിയിലുള്ള ആ കാര്യങ്ങളാണ് പുറത്തു വരുന്നത്.
അതൊക്കെ
അതിന് എത്രത്തോളം ആധികാരികമാണ് അല്ലെങ്കിൽ അത് എത്രത്തോളം സത്യമാണ് എന്നറിയാനുള്ള ആധികാരികമായിട്ടുള്ള രേഖകളൊന്നും നമ്മുടെ കയ്യിലില്ല എന്നുള്ളതാണ് അല്ലേ?
ഇല്ല ഇല്ല, നമുക്ക് ഇത്തരത്തിലുള്ള ഈ വീഡിയോസിൽ വരുന്ന ഇൻഫർമേഷനാണ്. ചില വീഡിയോസൊക്കെ ഡിലീറ്റ് ആയി പോണ്. അതായത് മനുഷ്യനും മരണവും തമ്മിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത അത്രയും ബന്ധമാണല്ലോ ഉള്ളത്, അല്ലേ?
അതെ.
മനുഷ്യ അത് ആ മനുഷ്യന്മാർക്ക് സഹായിക്കുന്ന ആളുകളെ കുറിച്ചിട്ടൊക്കെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുമ്പോൾ നമ്മൾ ആകെ ഈ ഒരിക്കലും അത് പറ്റണില്ല ഉൾക്കൊള്ളാനൊന്നും.
അല്ല, ഇതിലെന്താ അറിയോ, നമ്മളിപ്പോ പറഞ്ഞു വരുന്ന വിഷയം മറ്റൊന്നുമല്ല, ഇപ്പൊ ഈ പിന്നെ പ്രവാസത്തിലിരിക്കെ മരണപ്പെടുന്ന ആ, മ- മയ്യത്ത് നാട്ടിലെത്തിക്കുന്നതിൽ കമ്മീഷൻ വാങ്ങുന്നു എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തിയും, എന്നാൽ ആ കമ്മീഷൻ വാങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ സാമൂഹ്യ സേവനം നടത്തുന്ന ആളുകളും രംഗത്ത് വന്നിട്ടുണ്ട്.
അതെ അതെ. അതായത് ഒരു ഏത് വിഷയമാണെങ്കിലും സർവീസ് വാങ്ങുന്ന ആളുകളെ ഏജന്റ് എന്നല്ല വിളിക്കുക, അല്ലേ?
അതെ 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 അതെ
അതായത് ഒന്നും ചെയ്യാതെ നമ്മൾ പുണ്യം മാത്രം ആഗ്രഹിച്ചിട്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ സാമൂഹ്യ പ്രവർത്തകർ അല്ലെ ജീവകാരുണ്യ പ്രവർത്തകർ എന്ന് വിളിക്കുന്നത്.
അതെ അതെ
നമ്മൾ ഇഷ്ടപ്പെടുന്ന ഈ ജി സി സിയിലുള്ള ഇപ്പോൾ സൗദി ആണെങ്കിലും ഖത്തറാണെങ്കിലും യു എ ഒക്കെ ഒരുപാട് ആളുകൾ നമ്മൾക്ക് അറിഞ്ഞും അറിയാതെ ആളുകളുണ്ട്. അവരൊക്കെ നന്മ മാത്രം പടച്ചോൻ്റെ കൂലി മാത്രം ആഗ്രഹിച്ചിട്ട് ഇത്തരം വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. പക്ഷേ നമ്മൾക്കൊന്നും അറിയാത്ത ചില കാര്യങ്ങൾ പലരും ഈ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ വെളിപ്പെടുത്തുമ്പോൾ അവർന്നും ഇത്തരത്തിൽ ഇങ്ങനെ എത്തിയ മക്കളെ പണം ഭക്ഷിക്കരുത് എന്നാണ് നമുക്കറിയാം.
അതെ
എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു ഇന്ത്യക്കാരൻ പ്രവാസി ഔട്ട് ഓഫ് ഇന്ത്യ, ഇന്ത്യക്ക് പുറത്ത് മരണപ്പെടുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ സപ്പോർട്ട് എന്നുള്ള ഇതിൽ നാലായിരത്തോളം ഏത് രാജ്യമാണ് ഇപ്പോൾ ദിർഹംസൊക്കെയാണ് ദുബായിൽ കൊടുക്കണമെന്ന് പറഞ്ഞത്. അത് എല്ലാവർക്കും ഉള്ളതെന്നുള്ള അറിയില്ല.
അതെ. പക്ഷെ വേറെ കാര്യമുണ്ട്. ഇപ്പൊ നമ്മൾ ഞാനിപ്പോ ഇതിനെ കുറിച്ചിട്ട് ഇങ്ങനെ കൂ- സ്വാഭാവികമായിട്ട് നമ്മൾ ഈ ഒരു വിഷയം വരുമ്പോൾ നമ്മൾ അതിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിക്കും. അപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ, പിന്നെ ഇപ്പോ ഏതെങ്കിലും കമ്പനിയിൽ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ് മരണപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിന് ആ കമ്പനിയാണ് പൂർണ്ണ ഉത്തരവാദിത്തം. അതായത് ആ- ആ ഒരു ശരീരം മയ്യത്ത് നാട്ടിലെത്തിക്കുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആ കമ്പനിക്കാണ്. ഇനിയിപ്പോ ഏഹ്, പിന്നെ സ്വകാര്യ വ്യക്തികളാണ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇപ്പോ ഒരു ഏഹ്, പിന്നെ വിസിറ്റ് വിസയിൽ പോയിട്ട് അവിടെ കുടുങ്ങുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എംബസിയുമായിട്ട് ബന്ധപ്പെടാൻ പറ്റും, എംബസി ത്രൂ ചെയ്യാം. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ അതിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട്, അതെ, ഇങ്ങനെ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കുമ്പോൾ, പക്ഷേ ഈ നാലായിരം ഒരു ഒരു പിന്നെ മയ്യത്ത് നാട്ടിലെത്തിക്കുന്നതിന് നാലായിരം രൂപ കമ്മീഷൻ പറ്റുന്നു എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്.
പ്രൊസീജിയർ ഇല്ല അതിനുള്ളത്.
നമുക്കതിന് എത്രത്തോളം ആധികാരികത ഉണ്ടെന്ന് എനിക്കറിയില്ല.
ഞാൻ ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കി അതിനെ പറ്റിയിട്ട് പല സൈറ്റിലൊക്കെ അങ്ങനെ ഒരു തുക പല രാജ്യങ്ങളും കൊടുക്കുന്നുണ്ട്. നമ്മളെ കേന്ദ്ര സർക്കാർ നാലായിരം രൂപ കൊടുക്കുന്നതായിട്ട് ഞാൻ വഴി വായിച്ചില്ല. ഞാൻ ഇപ്പോൾ യു എയിൽ നിന്നുള്ള വീഡിയോസിൽ മാത്രമാണ് പറഞ്ഞത്.
ആ, ഞാനും ഞാനും നോക്കി. അതെ, അല്ല ഞാനും ഞാനും കേട്ടു.
എനിക്കത് പുതിയ അറിവാണ്. ഞാൻ അതാണ് അപ്പം ഷെയർ ചെയ്ത്. അതിനിപ്പോൾ റിയാ സൗദിയിലുണ്ടോ എന്നുള്ളത് അറിയില്ല.
അതെ
സർക്കാരിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ ആ ഒരു ഫണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇന്ത്യക്കാർക്ക് ഒരുപോലെയാണല്ലോ, ജി സി സിയിൽ എല്ലാവർക്കും.
അതെ അതെ. അല്ല, ഞാൻ ഇതിന്റെ ഇതിന്റെ ഏറ്റവും ഗൗരവകരമായിട്ടുള്ള ഒരു വിഷയം എവിടെ നടക്കണമെന്ന് അറിയോ?
ഉം.
ഒരു വ്യക്തി ഇപ്പൊ മുഖം കാണിക്കാത്ത ഒരു വീഡിയോയിൽ ഒന്ന് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ അനിയൻ മരണപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അനിയൻ മരണപ്പെട്ട സമയത്ത് നാലോ അഞ്ചോ ഏജന്റുമാർ ഇദ്ദേഹത്തെ വിളിച്ചു വന്നു.
ഉം. ആ ആ അത് അത് ഞാൻ ശ്രദ്ധിച്ചത്.
അതായത് ആ ആ നാലോ
അതായത് അതെ, മരണപ്പെട്ട സുഹൃത്തിന്റെ ബന്ധു ബന്ധുക്കളല്ലേ?
അല്ല അല്ലല്ല അതായത് ഈ മരണപ്പെട്ട മരണപ്പെട്ട സുഹൃത്തിന്റെ അല്ലെ മരണപ്പെട്ട ജ്യേഷ്ഠനെ ഏജന്റുമാർ വിളിക്കുകയാണ്.
ജ്യേഷ്ഠ
നമ്മൾ ആ ഒരു ഏജന്റുമാർ വിളിച്ചിട്ട് ആ അതായത് എണ്ണായിരം രൂപ എണ്ണായിരം റിയാൽ തന്നാ മതി, അല്ലെങ്കിൽ എണ്ണായിരം റിയാൽ.
ആ ഏജന്റ് ഞങ്ങൾ അയക്കാം ഞങ്ങൾ അയക്കാം. ഛെ, അതെന്തായിരിക്കും അതിന്റെ പിന്നിലുള്ള ഒരു ഏ
അതെ അതെ അയാളിത് പറയുന്ന സമയത്ത് അയാൾ പറയണ ഞാന് ഞാൻ മരണപ്പെട്ട അല്ലെങ്കിൽ എന്റെ അനിയൻ മരണപ്പെട്ടതിന്റെ ആ ഒരു മനോവേദനയിൽ നിൽക്കുന്ന സമയത്താണ് ഇവര് വിളിക്കണത്.
ഛെ, അതെന്തായിരിക്കും ആ മനുഷ്യന്റെ അവസ്ഥ?
അതെ, അപ്പൊ ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ മോശമാണ്. അതൊന്നും ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ നിങ്ങൾ സാമൂഹ്യ സേവനമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ പ്രതിഫലം പ്രതീക്ഷിക്കാതെ അല്ലെ, പ്രതിഫലം മോഹിക്കാതെ ചെയ്യാനുള്ള ഒരു മനസ്സ് നിങ്ങൾ കാണിക്കണം. ഒരുപാട് ആളുകൾ അത് ചെയ്യുന്നുണ്ട്.
അത് അതായത് നമ്മളൊക്കെ പ്രവാസം അനുഭവിച്ച ആളുകൾ തിരഞ്ഞെടുത്താണ്, സ്വയം തിരഞ്ഞെടുത്താണെങ്കിലും നമ്മൾ നാളെ എന്താവും എന്നുള്ളൊരു പ്രതീക്ഷയില്ല.
നമ്മൾ ആരും അതെ അതെ അതെ
നമ്മൾ സ്വയം മെഴുകുതിരിയായിട്ട് മറ്റുള്ളവർ പ്രകാശമാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പ്രവാസി മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ കുടുംബം അനാഥയാണല്ലോ, സ്വപ്നങ്ങളെല്ലാം അവിടെ നിന്നില്ലേ.
അതെ.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ നിന്ന് മയ്യത്ത് കയറ്റി അയക്കുകയാണെങ്കിൽ ആ കുടുംബത്തിന്റെ അവർക്ക് ആ ഇപ്പൊ നമ്മൾ വേണ്ടപ്പെട്ട നമ്മളമ്മ, വാപ്പ, ഭാര്യ, മക്കളൊക്കെ നമ്മൾ ആ ഒരു അന്ത്യ ചുംബനം നൽകാൻ അവർ മയ്യത്തിന് കയറ്റിയ ഒരുപാട് ആളുകൾ, അവരെ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല.
ഇല്ല ഇല്ല.
നമ്മളിപ്പം ഇവിടെ മരണപ്പെട്ടാലും നമ്മളെ ഉമ്മാക്കും ബ- ബന്ധുക്കളും നമ്മളെ മുഖം കാണിച്ചു തരുന്ന ആ- അങ്ങനെ അയക്കുണ്ടല്ലോ, അവരെ നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുകയാണ്.
അതെ.
പക്ഷെ അതിന്റെ കൂടെ ഇങ്ങനെ ഒരു പണം ഉള്ളത് നമ്മളൊരിക്കലും എക്സ്പെക്ട് ചെയ്യണില്ലേനും.
അതെ
പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഒരു പ്രവാസി മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പ്രവ കുടുംബ എത്തീമായല്ലോ, ശരിക്കും അത് എത്തീമിന്റെ പണമാണ്.
അതെ.
എത്ര ഇനിയിപ്പോൾ ആയിരം ദിർഹംസ് ആണെങ്കിലും രണ്ടായിരം മൂവായിരം ഒക്കെ ഈ ബോക്സ് വാങ്ങാനും അതുപോലെ എംബാമ് മറ്റുള്ള എയർടെക് അതിനൊക്കെ പൈസ ആരാണ് എടുക്കുന്നത് എന്നുള്ളത് വ്യക്തമായിട്ടുള്ള സംഘടനകളാണോ, ഇനി മരണപ്പെട്ട വ്യക്തിന്റെ കമ്പനികളാണോ, ഇനി അതിലെ സാമൂഹ്യ പ്രവർത്തകരാണോ, ചാരിറ്റിക്കാർ, അന്നൊരു ഐഡിയ ഇല്ല നമുക്ക്.
ആ ഇല്ല, അതിനൊന്നും ക്ലിയർ ആയിട്ട് പിന്നെ ആർക്കെങ്കിലും ഇതിനെ കൂടുതലായിട്ടുള്ള പിന്നെ വിവരങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ആയിട്ട് ചെയ്തോട്ടെ, നമുക്ക് അത് വെച്ചിട്ട് വേറെ വീഡിയോ ചെയ്യാം.
തീർച്ചയായിട്ടും അതെ അതെ
അതായത് ഈ ഒരു ബോഡി അല്ലെങ്കിൽ ഈ ഒരു മയ്യത്ത് നാട്ടിലെത്തിക്കുന്നതിന് ചെലവുകളുണ്ട് സ്വാഭാവികമായിട്ടും, എംബാ എംബാമായിട്ടും ഫ്ലൈറ്റ് ടിക്കറ്റ് ആയിട്ടും.
തീർച്ചയായിട്ടും ചെലവുണ്ടല്ലോ. ഒരിക്കലും കേന്ദ്ര സർക്കാർ ഒരിക്കലും എയർ ഇന്ത്യ ഒന്നും ഒരിക്കലും ഫ്രീ ആയിട്ട് കൊണ്ടുപോകണില്ല.
അതെ അതെ
പല പലപ്പോഴും ഈ മന്ത്രിമാരൊക്കെ വരുമ്പോൾ നമ്മൾ പ്രവാസി സംഘടനകൾ ആവശ്യപ്പെടുന്ന കാര്യമാണ് മരണപ്പെട്ട പ്രവാസിന്റെ ബോഡി ഫ്രീ ആയിട്ട് എത്തിക്കുക എന്നുള്ളത്.
നാട്ടിലോട്ട് എത്തിക്കണം.
അതുപോലെ തന്നെ അവർക്ക് വേണ്ടി എല്ലാം സൗജന്യമാക്കി തരണം എന്നുള്ളതൊക്കെ.
അതെ.
എന്തുകൊണ്ട് സർക്കാർ ഇത്ര വാശി പിടിക്കണം എന്നുള്ളത് അറിയില്ല. എന്തായാലും ഏഹ്, നമ്മളിപ്പോൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ആ പൈസ നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മളെ മലയാളി ഏഹ്, ആരാണെങ്കിലും അത് ഒരിക്കലും എടുക്കൂല എന്നാണ്, അത് വീട്ടിൽ എത്തിച്ചിട്ടുണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. എനിക്കിപ്പോൾ തോന്നുന്നത് അങ്ങനെയാണ്. അവരൊരിക്കലും അങ്ങനെ ഒരു ഭക്ഷണം കഴിക്കുന്ന ആളുകളല്ലേനും ആവാതിരിക്കട്ടെ. പല ആരോപണങ്ങളുണ്ടായിരിക്കും.
ഇനിയിപ്പോ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ തീർച്ചയായിട്ടും നിങ്ങൾ പൊരുത്തം തേടേണ്ടി വരും. കാരണം അത് വളരെ മോശമാണ്. ഒരു ഒരു അതായത് ഒരു യത്തീമിന്റെ പൈസയാണ് നിങ്ങൾ തിന്നുന്നത്.
പിന്നെ
അവരെ ശവന്തീനികളിൽ നിന്ന് ആരെങ്കിലും വിളിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് അങ്ങനെ പൈസ അല്ല അല്ല
അല്ല, അങ്ങനെ അപ്പൊ നമ്മള് നമ്മളിതിൽ പേര് പറയണ്ട, ആരാണ് ഒക്കെ നമ്മളെ മല അങ്ങനെ ഇങ്ങനെ കഴിക്കും.
അല്ല, നമ്മൾ ഒരു വ്യക്തിന്റെ പേര് പറയണില്ല. അതായത് അത്തരം പൈസ കൈപ്പറ്റിയിട്ടുണ്ട്, അങ്ങനെ ഒരു ഫണ്ട് ഉണ്ട്, ആ ഫണ്ട് ആരെങ്കിലും കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അവർ ശവന്തീനികൾ എന്ന് വിളിക്കുന്നതുകൊണ്ട് തെറ്റില്ല. അവർ ശവന്തീനികൾ തന്നെയാണ് സ്വാഭാവികമായിട്ടും. അതായത് ഒരു മയ്യത്ത് വിറ്റിട്ട് അവർ പൈസ എടുക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ആരും അല്ലെങ്കിൽ ആരെങ്കിലും എടുത്തു എന്നുള്ളതിന്റെ കൃത്യമായിട്ട് രേഖ നമ്മുടെ കയ്യിലില്ല.
ഇല്ല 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 ഇല്ല.
അങ്ങനെ എടുത്തിട്ടുണ്ട് എങ്കിൽ അത് തെറ്റ് തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ നിലപാട്, അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ ആരും എടുത്തോ അല്ലെങ്കിൽ ഇന്ന വ്യക്തി എടുത്തു എന്നൊന്നും നമ്മൾ പറയണില്ല.
അതല്ല, ഇങ്ങനെ ഒരു നാലായിരം എത്ര വർഷങ്ങളായിട്ട് ഉണ്ടായിട്ടുണ്ട്? അതായത് പുതിയ നിയമം വന്നാണോ?
എനിക്കറിയില്ല അതിനെക്കുറിച്ച്.
മുൻകാലത്തിൽ ഇപ്പോൾ ഈ ഈ കേന്ദ്ര സർക്കാർ, ഈ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ്, അതല്ല മുമ്പ് ഈ മൻമോഹൻ സിംഗിന്റെ കാലത്തുണ്ടോ?
യു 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 പിയുടെ
ഒന്നൊരു ഐഡിയ ഇല്ല. അതിനെപ്പറ്റി ഞാൻ കുറേ സെർച്ച് ചെയ്തപ്പോൾ അതിൻ്റെ ഒരു ഇതൊന്നും കിട്ടണില്ല എനിക്ക്.
അതിന് എനിക്ക് നാലായിരം എന്നുള്ളൊരു എമൗണ്ട് തന്നെ ഞാൻ സെർച്ച് ചെയ്ത് ഇല്ല.
അത് ഞാൻ കുറേ എമൗണ്ട് സെർച്ച് ചെയ്തപ്പോൾ കിട്ടണില്ല കേട്ടോ. ഒരൊറ്റ വീഡിയോയിൽ ഒരു വ്യക്തി, അതേപോലെ അവിടുത്തെ ഒരു വ്ളോഗർ, അദ്ദേഹം വിവരാവകാശ പ്രകാരം അത് സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോഴാണ് ഇങ്ങനെ നാലായിരത്തിന്റെ കണക്ക്.
അപ്പൊ ഇതിന് ഇത്രയും കോടി രൂപ.
അത് ദിർഹംസ് ആണെന്നാണ് അദ്ദേഹം കമന്റ് ബോക്സിൽ പറഞ്ഞത്. അത് റുപ്പീസ് ആണോ? എ- എങ്ങനെയാണ് എല്ലാവർക്കും കിട്ടുമോ? കമ്പനി ജോലിക്കാർക്ക് ഉണ്ടോ? അത് പാവപ്പെട്ട അടിസ്ഥാനമായിട്ടുള്ള വളരെ ആ, മറ്റേ
എനിക്ക് തോന്നുന്നത് എ- എൻ്റെ ഒരു അസംഷൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, എംബസി ത്രൂ ആരെങ്കിലും ഇതുപോലെ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അവരിലേക്ക് സ- അ- അവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടാണോ അങ്ങനെ അറിയത്തില്ല. എന്തായാലും നമ്മൾ ഈ ഒരു വിഷയത്തിൽ ക്ലാരിറ്റിയുടെ കുറവ്.
അല്ല, ഈ വിഷയം ക്ലാരിറ്റി വേണതിൽ ജനങ്ങൾക്ക്.
അതെ, തീർച്ചയായിട്ടും.
ഇതിപ്പോൾ ഞാനടക്കമുള്ള ഞാൻ- നമുക്കറിയേണ്ടത് ഇപ്പൊ നമ്മൾ സൗദി അറേബ്യയിൽ ജി സി സിയിൽ എല്ലായിടത്തും ഇത്തരത്തിൽ എംബസി മുഖാന്തരം നമ്മൾ മരണപ്പെട്ട നമ്മൾ നമ്മളെ നാളെ മരണ ഒന്നും ഉറപ്പില്ലല്ലോ.
അതെ, എന്താ അ- അതെ അതെ
നാളത്തെ നാ- നാളെ എന്നുള്ളത് വെറും സ്വപ്നം മാത്രമാണ്, ഇന്നിൽ ജീവിക്കുകയാണ്.
അതെ
അപ്പോൾ നമ്മൾ ആര് മരണപ്പെട്ടാലും അത് എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ, എങ്ങനെയാണ് അവിടെ സംസാരിക്കേണ്ടത്?
അതെ
അപ്പോൾ അതിലെ വീഡിയോയിൽ പറഞ്ഞിട്ട് നിങ്ങൾ മരണപ്പെട്ടാൽ ഏറ്റവും നല്ലത് സംഘടനകളെ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. അവരത് വൃത്തിക്ക് ചെയ്യും. പലരും ഈ മരണ മയ്യത്തിൻ്റെ പേരിൽ ഓടി നടക്കുകയാണ് അത്ര.
ആ, കടിപിടി വിടുകയാണെന്ന് പറയുന്നത്.
മയ്യത്ത് കടിപിടി കൂടുന്ന ഘട്ടത്തിൽ ചില സംഘടനകളെ അങ്ങനെ ഏൽപ്പിക്കുമ്പോൾ അത് വൃത്തിക്ക് ചെയ്തിരുന്നതാണ്. അപ്പോൾ നമുക്ക് പ- പലർക്കും സംശയങ്ങൾ, ഒരുപാട് മലയാളികൾ
അല്ല, നമുക്ക് ഈ ഒരു വിഷയത്തിൽ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്നറിയോ? നമ്മുടെ റിയാദിൽ, നമ്മളിപ്പോൾ ഉള്ളത് റിയാദിലാണ്. റിയാദിൽ റിയാദിൽ സ്വാഭാവികമായിട്ടും ബോഡി എംബാമിംഗ് ആയിട്ടും അല്ലെങ്കിൽ മറ്റു ഒരുപാട് ആളുകളുണ്ടാവും.
ഇഷ്ടംപോലെ നമ്മളെ സുഹൃത്തുക്കൾ ഒരുപാട് ആളുകളുണ്ട്.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന റിയാദിൽ ഇതുപോലെയുള്ള സാമൂഹ്യ സേവനം അല്ലെങ്കിൽ സാമൂഹ്യ ആ, സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന ആളുകൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുമായിട്ട് നമുക്കൊരു നമുക്ക് ജസ്റ്റ് നമുക്കൊരു പിന്നെ വൺ ഓൺ വൺ വെച്ചിട്ട് നമുക്ക് അവരുമായിട്ട് സംസാരിക്കാം.
തീർച്ചയായിട്ടും സംസാരിക്കുക, അതാണ്.
എത്രത്തോളം അതിന് എക്സ്പെൻസ് വരുന്നുണ്ട്, എന്തെല്ലാമാണ് അതിന്റെ പ്രൊസീജിയേഴ്സ്, ഇത് നമുക്ക് സംസാരിച്ചിട്ട് അതൊരു വീഡിയോ ആയിട്ട് നമുക്ക് ആ എത്ര- അതിന് വേറെ എന്തെങ്കിലും.
അതെ, അത് എത്ര എമൗണ്ട് കിട്ടുന്നുണ്ടോ, ആർക്കൊക്കെയാണ് കിട്ടുന്നത്, എന്തൊക്കെയാണ് എംബാമിന് ചെലവുകൾ നാട്ടിലേക്ക് അയക്കാൻ.
അതെ അതെ നമുക്കത് വളരെ പൂർണ്ണമായിട്ട് ഒരു ഫുൾ വീഡിയോ ആയിട്ട് തന്നെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഇതിൽ ക്ലാരിറ്റി കുറവ് ഞങ്ങൾക്കും ഉണ്ട്. അതായത് സ്വാഭാവികമായിട്ട് ഈ ഒരു വിഷയത്തിനെ കുറിച്ച് കൂടുതലായിട്ട് നമുക്കറിയില്ല. അപ്പൊ കൂടുതലായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇതാണ്.
അതെ അതെ അതെ. ഇത് നമ്മളൊരു വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ ഒരു മ- ഒരു ഏത് മനുഷ്യനാണെങ്കിലും കൂലി ആഗ്രഹിച്ച് ചെയ്യുന്ന ആണ് ഏറ്റവും കൂടുതലുള്ളത്.
അതെ അതെ
ഏഹ് മയ്യത്ത് കുളിപ്പിക്കുന്ന ചടങ്ങാണെങ്കിലും മയ്യത്തിന് കബറിലേക്ക് വെക്കണമെങ്കിലും മയ്യത്ത് ഒക്കെ ഒരു കൂലി ആഗ്രഹിച്ച് ചെയ്യണ ഒരു വീട് ഞാൻ കണ്ട് കരഞ്ഞിട്ടുണ്ട്. അത് പലരും ഒന്നുമില്ലാത്ത ആളുകൾ, പല ഇന്ത്യയിലെ കേരളം മാത്രമല്ല പല സംസ്ഥാനത്തേക്കും മയ്യത്തുകൾ അയച്ച ആൾക്കാരുണ്ട്.
ഉം. അതെ
ഇവിടെയുണ്ട്, നമ്മളെ ജി സി സിയിൽ എല്ലായിടത്തും ഉണ്ട്. എങ്കിലും അവർക്കൊന്നും ഇത്തരത്തിൽ വന്ന് അവരൊന്നും ഇതിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണത്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളും ഒരാളും മയ്യത്തിന്റെ പേരിൽ എത്തീമിന്റെ പൈസ കഴിക്കാത്തവരായിട്ട് ആ ലിസ്റ്റിൽ വരാതിരിക്കട്ടെ എന്നാണ്.
അതെ അതെ ഒരു നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകൾ. അതെ, ആര് ആരുടെ പേര് നമ്മൾ പറയണില്ല, അവരും പറഞ്ഞിട്ടില്ല, നമ്മളും പറയണില്ല.
ഇപ്പോഴും അവരൊന്നും ആരും പേരും പറഞ്ഞിട്ടില്ല.
ഇനിയിപ്പോൾ അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് നിർത്തണം, നിങ്ങളത് ചെയ്യാൻ പാടില്ല. ആ തിന്നുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ആ ആ സ്വീകരിക്കുന്ന തുക അത് എത്രത്തോളം നിങ്ങളുടെ ശരീരത്തിൽ അല്ലേ, നമുക്കത് അംഗീകരിക്കാൻ അല്ലെങ്കിൽ നമുക്കത് ആലോചിക്കാൻ പോലും പറ്റാത്തതാണ്.
ഈശ്, അത് നമുക്ക് ആലോചിക്കാൻ വയ്യ മോനെ. അത് ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കി വെച്ചിട്ട് കടങ്ങൾ മാത്രം ബാക്കി വെച്ചിട്ട് പോണ മനുഷ്യന് ആ വീട്ടിലെ തുക കിട്ടിയ ഏറ്റവും വലിയൊരു വലിയ സമാധാനമായിരിക്കും അല്ലേ?
അതെ, വലിയൊരു സമാധാനമായിരിക്കും. അപ്പൊ നമ്മൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നമ്മളെ ഒരു ക്ലാരിറ്റി കുറവ് അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു വിഷയത്തിലുള്ള പരിമിതമായിട്ടുള്ള അറിവ് അത് പരിപൂർണമായിട്ട് ആ, പിന്നെ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയിട്ട് റിയാദ് സമൂഹത്തിൽ റിയാദിലുള്ള ബോഡിയുടെ എംബാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ആ, സാമൂഹ്യ സേവനം നടത്തുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ
അത് ഞാനിപ്പോൾ നമ്മളെൻ്റെ സുഹൃത്തുണ്ട്, ആ സിദ്ദിഖ് തൂറിന് ഞാൻ മെസ്സേജ് അയാളിവിടെ ഇല്ല, സ്വിച്ച് ഓഫ് ആണ് ഫോൺ.
ആ ആ
ഞാൻ സിദ്ദിഖ് തൂറുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ഡീറ്റെയിൽ അന്വേഷിക്കാമെന്ന് വെച്ചിട്ടാണ്. എന്തായാലും ഞാൻ സൗദി അറേബ്യയിലുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യും, നിങ്ങളെ ചെയ്യും.
നമുക്ക് നമുക്കൊരു കാര്യം ചെയ്യാം. അതെ, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് നമുക്ക് സിദ്ദീഖ് തൂവൂരായിട്ടോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരെ നമുക്ക് വിളിച്ചു വരുത്താം, അവരോട് സംസാരിക്കാം, അവരിൽ നിന്ന് കൂടുതൽ ആ ഷിയാബ് കോട്ടുകാരനെ വിളിക്കാം.
ഷിയാബ് കോട്ടുകാരനെ നമുക്ക് കോൺടാക്ട് ചെയ്യാം അവർ
അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ ആ, പിന്നെ നിയമപരമായിട്ടുള്ള വശങ്ങൾ എന്തെല്ലാമാണ് എന്ന് പൂർണ്ണമായിട്ടും ആ, ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ കൂടെ നമ്മൾ ഈ ഒരു വിഷയത്തിൽ ചെയ്യുന്നതായിരിക്കും.
തീർച്ചയായിട്ടും.
ആ, വേറെ എന്തെങ്കിലും പറയണ്ടോ?
ശരി.
അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും. ബൈ ബൈ.